ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷ ശ്രീകാന്തിനോട് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാൻ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നെയിൽ പോളിഷ് ഒന്നും ഇടാൻ അറിയില്ല, നിനക്ക് ഇട്ടാ പോരെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതല്ല ശ്രീകാന്തേ, ഞാൻ ഇന്നൊരു സീരിയൽ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കുമേ ഭാര്യയ്ക്ക് ഭർത്താവ് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം അവിടെ ഭയങ്കരമായിട്ട് പങ്കുവെച്ചു. അങ്ങനെ ആ ഒരു സന്തോഷം നിന്നിൽ നിന്നും എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട് ശ്രീകാന്തേ, അതുകൊണ്ടല്ലേ പറഞ്ഞത്, നീ ഒന്ന് ഇട്ടുതാ. അങ്ങനെ ശ്രീകാന്ത് നെയിൽ പോളിഷ് എടുത്തുകൊണ്ട് വരികയാണ്. നെയിൽ പോളിഷ് നമ്മുടെ വർഷയുടെ കാലിട്ട് കൊടുക്കുക. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്രയ്ക്ക് ഒക്കെ കാലി വരികയാണ്. അപ്പൊ ചന്ദ്ര അങ്ങോട്ട് വന്നിട്ട് വർഷ ഇതെന്താ വർഷ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. നീ എന്തിനാ ശ്രീകാന്തിന്റെ ദേഹത്ത് കാല് കയറ്റി വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ആൻറ്റി എനിക്ക് കാല് ഭയങ്കരമായിട്ടും വേദന, അതുകൊണ്ട് ശ്രീകാന്തിനോടൊന്ന് മസാജ് ചെയ്ത് തരാൻ പറഞ്ഞതാ. ശ്രീകാന്ത് വേണോ മസാജ് ചെയ്ത് തരാൻ? അങ്ങനെയാണെങ്കിൽ നിനക്ക് ശ്രുതിയോട് പറഞ്ഞാ പോരെ, ശ്രുതി മസാജ് ചെയ്ത് തരില്ലേ? ആൻറ്റി അതിന് ശ്രുതി ചേച്ചി ഇവിടെ ഇല്ലല്ലോ. അല്ലെങ്കിലും ശ്രീകാന്ത് മസാജ് ചെയ്തെന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം സംഭവിക്കാനായിട്ട് പോകുന്നത്? അവൻ എൻ്റെ ഭർത്താവല്ലേ എന്ന് ചോദിക്കുമ്പോൾ വർഷേ ഇതൊന്നും ശരിയല്ല, നീ അവനെ കൊണ്ട് നെയിൽ പോളിഷ് ഇടിപ്പിക്കുന്നു, ഭർത്താവിന് മര്യാദ കൊടുക്കണ്ടേ വർഷേ, ദേ അങ്ങനെ കൊടുക്കാതെ ഇരുന്നുണ്ടെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഹാ അവന് ഞാൻ മര്യാദയൊക്കെ കൊടുക്കുന്നുണ്ട്, ഞങ്ങളിടയിൽ നല്ല മര്യാദയുണ്ട്, അതൊന്നും യാതൊരു കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഒരു നെയിൽ പോളിഷ് ഇട്ടെന്ന് വിചാരിച്ച് മര്യാദ എങ്ങനെ പോകും ആൻറ്റി? ഇതൊക്കെ റൊമാൻസ് അല്ലേ? ഇപ്പം ഇത് കഴിഞ്ഞപ്പോഴേക്ക് റൊമാൻസ് ഒക്കെ നെയിൽ പോളിഷിലാണോ ഇരിക്കുന്നത്? ആൻറ്റിക്ക് ഈ കാര്യത്തെക്കുറിച്ചുള്ള ഒരു ധാരണ ഇല്ലാത്ത കൊണ്ടാ ആൻറ്റി, ഇതൊക്കെ നമുക്ക് നല്ല ഫീലിംഗ് കിട്ടുന്ന ഒരു കാര്യമാണ്. ശ്രീകാന്ത് നെയിൽ പോളിഷ് ഇട്ടെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല ആൻറ്റി, അതൊക്കെ ആൻറ്റി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ശ്രീകാന്തേ, ശ്രീകാന്ത് നെയിൽ പോളിഷ് ഇട്ട് കഴിഞ്ഞോ? ആ കഴിഞ്ഞ വർഷേ. എങ്കിലും നെയിൽ പോളിഷ് ഇങ്ങോട്ട് തന്നേ ആൻറ്റി. ഈ നെയിൽ പോളിഷ് ആൻറ്റി പിടിച്ചേ, എനിക്കെന്തിനാ ഇതേ? ആൻറ്റി അങ്കിളുടെ കൈ കൊണ്ടേ കൊടുക്കണം, എന്നിട്ട് അങ്കിളോട് പറയണം എൻ്റെ കാലിലൊന്ന് നെയിൽ പോളിഷ് ഇട്ട് തരാനായിട്ട്. അപ്പോൾ ആൻറ്റിക്ക് വരുന്ന ആ മാറ്റമില്ലേ, അത് ആൻറ്റി നന്നായിട്ട് ആസ്വദിക്കണം. അപ്പോഴേ ഇതിൻ്റെ ഫീലിങ്സ് ആൻറ്റിക്ക് മനസ്സിലാവുള്ളൂ, കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ അയ്യോ ഇതെന്താണ് ഇവള് പറഞ്ഞു കൂട്ടിയത് എന്നൊക്കെ ആകെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. എടാ ശ്രീകാന്ത് നിനക്ക് നാണം ഉണ്ടാടോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രയും പോവാ. ചന്ദ്രയാണെങ്കിൽ ആകെ കാല് കൊണ്ട് രവിയേട്ടാ രവിയേട്ടാ എന്നും വിളിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് പാഞ്ഞങ്ങോട്ട് പോവാ. അങ്ങനെ പാഞ്ഞങ്ങോട്ട് പോയിട്ട് എന്താ ചന്ദ്രേ, എന്താ നിനക്ക് പറ്റിയത്? അയ്യോ അവളിൽ അവള്, അവൾക്ക് ഒരു ബഹുമാനമില്ല, അവൾ എവിടെ നിന്ന് വന്നവളാണ്, അവൾക്കൊരു മര്യാദയില്ല എന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ ചന്ദ്രേ നിനക്ക് തുടങ്ങിയോ? രേവതിയെ എപ്പോഴും നിനക്ക് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണോ? അവൾ വെറുതെ അവിടെ നിന്നോട്ടേന്നെ. അതിന് രേവതിയെ ഞാൻ ആരാ കുറ്റപ്പെടുത്തിയത്?
അല്ല, ഇപ്പൊ നീ പറഞ്ഞത് രേവതിയല്ലേ? ഞാൻ രേവതിയല്ല പറഞ്ഞത്, വർഷയാണ്. എന്റെ ദൈവമേ, വർഷയോ? വർഷ നിന്റെ പുന്നാര മോളല്ലേ ചന്ദ്രേ, നീ വർഷയെ കുറ്റം പറയോ? അത് പിന്നെ കണ്ടാ പിന്നെ എങ്ങനെ കുറ്റം പറയാതിരിക്കും രവിയേട്ടാ? കാണിച്ച കാണിക്കുന്ന കാണി കാട്ടം കണ്ടില്ലേ, എൻ്റെ മോനെ അവള് അടിമയായിട്ട് വെച്ചിരിക്കുകയാണ്. ഇന്ന് ഞാനവിടെ ചെന്ന് നോക്കുമ്പോഴേ അവൻ്റെ ദേഹത്ത് ഇവള് കാല് കയറ്റി വെച്ചിരിക്കുന്നു. എന്നിട്ട് ഇവനിരുന്ന് കാല് മസാജ് ചെയ്യുന്നു. ഓ, അതാണോ കാരണം? അതിനിപ്പോ എന്താ കുഴപ്പം? അവൾക്ക് കാലിന് നല്ല വേദന കാണും, അതുകൊണ്ട് ശ്രീകാന്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അതിനിപ്പോ എന്താ പ്രശ്നം? എന്താ പ്രശ്നമെന്നോ? ഭർത്താക്കന്മാർക്ക് ബഹുമാനം കൊടുക്കണ്ടേ രവിയേട്ടാ? ഹാ, അവൾ അവനെ വിളിക്കുന്നത് വാടാ എടാ പോടാ എന്നൊക്കെയാണ്. ഞാൻ എപ്പോഴെങ്കിലും രവിയേട്ടൻ അങ്ങനെ വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടോ? രവിയേട്ടൻ ഞാൻ ബഹുമാനം തന്നിട്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് രവിയുടെ നേരെ കയ്യും ചൂണ്ടി ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ട രവിയാണെങ്കിൽ, ആ ബഹുമാനത്തിന്റെ കാര്യം നീ തന്നെ പറയണം ചന്ദ്രേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ? അപ്പോ ചന്ദ്ര ആ കൈ ചൂണ്ടൽ അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോ എന്താ ചന്ദ്ര, നിനക്ക് എന്താ പ്രശ്നം? നീ എന്തിനാണ് അവരുടെ കാര്യത്തിൽ കയറി ഇടപെടാനായിട്ട് പോകുന്നത്? രവിയേട്ടാ, ഇതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല, ഇതൊന്നും കണ്ടെനിക്ക് നിൽക്കാനും പറ്റില്ല. അവൾ ഓരോ ദിവസം കഴിയും തോറും എൻ്റെ മോനെ കൊണ്ട് എന്തൊക്കെയാ ചെയ്യിപ്പിക്കുന്നത്. പിന്നെ കാല് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടേ ആ നെയിൽ പോളിഷ് അവൾ എൻ്റെ കയ്യിൽ തന്നു വിട്ടിരിക്കുന്നു. ദേ ഇത് കൊണ്ടുപോയി അങ്കിളടുത്ത് കൊടുക്ക്, എന്നിട്ട് അങ്കിളോട് പറ ആന്റിയുടെ കയ്യിൽ കാലിലേക്ക് നെയിൽ പോളിഷ് ഇട്ട് തരാനെന്ന്. ഹാ, അപ്പൊ അവളുടെ അഹങ്കാരം ഒന്ന് നോക്കണേ. ആ, അത് കൊള്ളാം. അപ്പൊ നിന്റെ കയ്യില് നെയിൽ പോളിഷ് അവള് തന്നു വിട്ടല്ലേ? അതേ രവിയേട്ടാ, എൻ്റെ കയ്യിലേക്ക് അവൾ നെയിൽ പോളിഷ് തന്നു വിട്ടെന്നേ. എനിക്കതൊക്കെ കാണുമ്പോ കലി വരികയാണ്. അല്ല, ഇപ്പൊ നിന്റെ ഉദ്ദേശം എന്താ? ഞാൻ നെയിൽ പോളിഷ് നിന്റെ കാലിട്ട് തന്നോ? എന്താ രവിയേട്ടാ ഇത്? രവിയേട്ടനെ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യിപ്പിക്കോ? ഞാൻ ആ രീതിയിലാണ് വളർന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഞാൻ രവിയേട്ടന് ബഹുമാനം തന്നിട്ടല്ലേ ഇത്രയും നാൾ ജീവിച്ചിട്ടുള്ളത്? ഞാൻ ഭർത്താക്കന്മാരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുമെന്ന് രവിയേട്ടന് തോന്നുന്നുണ്ടോ? പക്ഷെ അവൾ അങ്ങനെയല്ലെന്നേ, അവൾ വേറൊരു ടൈപ്പാണ്. ദേ ചന്ദ്രേ, ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ്. ആരും ഒരു പെണ്ണുങ്ങളും ആണുങ്ങളുടെ അടിമയല്ല. അവർക്ക് നല്ല വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, കൈ നിറയെ ശമ്പളം മേടിക്കുന്നു. അവരെന്തിനാണ് ആണുങ്ങളുടെ അടിമയായിട്ട് കഴിയുന്നത്? ഇപ്പോഴത്തെ ആണുങ്ങളും പെണ്ണുങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഭയങ്കര ഫ്രണ്ട്സാണ്. അത് ഭാര്യ ആയാലും ഭർത്താവാണെങ്കിലും അവർക്കിടയിൽ നല്ല ഫ്രണ്ട്സ് എന്നുള്ളൊരിതുണ്ട്. അല്ലാതെ പണ്ടത്തൊന്ന് ചിന്തിച്ച് ചിന്തിച്ച് നോക്കിക്കണ്ടേ, ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്നു, പെണ്ണുങ്ങൾ അടിമയെ പോലെ അവിടെ കഴിയുന്നു ഇവിടെ കഴിയുന്നു, അങ്ങനെയല്ലേ? പക്ഷേ നമ്മുടെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കണ്ടേ, ദേ നമ്മുടെ അമ്മമാരെങ്ങനെയായിരുന്നു? ദേ എവിടെയെങ്കിലും പോകാൻ സമ്മതിക്കോ? ഭർത്താക്കന്മാർ വന്നു കഴിഞ്ഞാൽ വാതിക്കെ നിൽക്കണം, അവർ വരും എണീറ്റ് നിൽക്കണം, അങ്ങനെയൊക്കെയായിരുന്നില്ലേ? ഇപ്പോ നമ്മുടെ കാലം വന്നു കഴിഞ്ഞപ്പോഴേക്കും കുറേ മാറ്റങ്ങളെല്ലാം സംഭവിച്ചില്ലേ? അതാ പറഞ്ഞത്, കാലത്തിനനുസരിച്ച് നമ്മൾ മാറുക തന്നെ ചെയ്യണം ചന്ദ്രേ. രവിയേട്ടാ, ഇതൊന്നും പറഞ്ഞാൽ എൻ്റെ തലയിൽ കയറില്ല രവിയേട്ടാ. അവൾ വീണ്ടും എൻ്റെ മോനെ അടിമയായിട്ട് തന്നെ വെച്ചുകൊണ്ടിരിക്കും. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യോ രവിയേട്ടാ, രവിയേട്ടൻ അവളോടൊന്നും സംസാരിക്കോ? ഏ, ഞാൻ സംസാരിക്കാനോ വർഷയോട്? ആ ചന്ദ്രേ, നീ ശരിക്കും കേട്ടല്ലോ, അതുകൊണ്ടാണല്ലോ നിന്റെ കയ്യിലേക്ക് ആ നെയിൽ പോളിഷ് തന്നു വിട്ടത്. ഇനിയിപ്പോ ഞാനും അവളുടെ അടുത്ത് പോയി ഞാനും വയറ് നിറയെ കേൾക്കണോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ രവി പറയാണ്. എന്നാലും രവിയേട്ടൻ രവിയേട്ടൻ പറഞ്ഞാൽ അവള് കേൾക്കും. രവിയേട്ടനൊന്ന് ചെല്ല് രവിയേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ അതെ ഞാൻ പോവാണേ, എങ്ങടെ വർഷയോട് ചോദിക്കാനാണോ? ഇല്ല ഇല്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണം, നീ ഒന്ന് പോവാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് രവി പുറത്തേക്ക് ഇറങ്ങി പോവാ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ രവിയേട്ടാ ഒന്ന് നിൽക്ക് രവിയേട്ടാ, കണ്ടോ കേൾക്കാതെ പോയി, ഇനിയിപ്പോൾ ഞാൻ അവളോട് എന്ത് പറയും? ഓ വളർത്തു ദോഷം, അല്ലാതെ എന്ത് പറയാനാണ് എന്നൊക്കെ ചിന്തിക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയെ ശ്രുതി വിളിക്കുക. ഹാ അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, കല്യാണമൊക്കെ എന്തായി, താലികെട്ടൊക്കെ കഴിഞ്ഞോ? താലികെട്ട് ചടങ്ങ് നടക്കാനായിട്ട് പോവാ. ആ എന്തൊക്കെയുണ്ട് ശ്രുതി, ഡീലൊക്കെ നടന്നോ? പിന്നെ അല്ലാതെ അടിപൊളിയായിരുന്നു. അഞ്ച് ലക്ഷം രൂപ അവർ റെഡി ക്യാഷ് തന്നു. ഇനിയും വരാന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ആണോ? ഏതായാലും നിന്റെ കൂടെ എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ലല്ലോ, ആ ഒരു സങ്കടമേ ഉള്ളൂ. അതൊന്നും സാരമില്ല, ഇപ്പൊ ബിസിനസ്സിൽ ചിന്തിച്ചാൽ മതി. നമുക്കേ ഒരു ലക്ഷം രൂപയാണ് പ്രോഫിറ്റ് കിട്ടാനായിട്ട് പോകുന്നത്, ബാക്കിയൊന്നും കൊണ്ടും പേടിക്കണ്ട. ഉം ഏതായാലും നിന്റെ ഈ പ്രശ്നമെല്ലാം ഞാൻ തീർത്തോളാം ശ്രുതി. നമുക്കേ നീ വന്നു കഴിയുമ്പോഴേക്കും രണ്ട് ദിവസത്തേക്ക് നമുക്കൊരു ഗോവ ട്രിപ്പ് നടത്താം. ഏയ് വേണ്ട വേണ്ട, അനാവശ്യ പൈസ ചെലവൊന്നും വേണ്ട ശ്രുതി, അതൊക്കെ വലിയൊരു ആപത്തിലേക്ക് പോയി ചെന്ന് ചാടും. ഏതായാലും ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ശ്രുതി ശ്രുതിയെ പിടിച്ചാ കിട്ടില്ലല്ലോ, വലിയൊരു പണക്കാരനായിട്ട് മാറുമല്ലോ. പിന്നെ അടുത്ത ഷോറൂമും നമുക്ക് ഇടുക തന്നെ ചെയ്യാം. ഉം ഏതായാലും അല്ല, നീ കൂട്ടുകാരികളുടെ ഒപ്പം അവിടെ കൂടുവോ അല്ലെങ്കിൽ ഇന്ന് തിരിച്ചു വരുമോ? അയ്യോ, ശ്രുതി ഇല്ലാതെ എനിക്കെന്താ ആഘോഷം? അതുകൊണ്ട് താലികെട്ടും കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞ് ഞാൻ ദേ ഇപ്പം തന്നെ പുറപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയെ തേടി രണ്ടുപേര് വരികയാണ്. ആ ഹലോ സാർ എന്നൊക്കെ, നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് ചോദിക്കാം. ഞങ്ങൾ പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടി വന്നതല്ല, കുറച്ച് മുമ്പ് രണ്ടുപേര് വന്ന് നിങ്ങളുടെ നിന്ന് പ്രൊഡക്റ്റ് മേടിച്ചുകൊണ്ട് പോയോ? ആ വന്നു. അവർ പറഞ്ഞിട്ട് വന്നാണോ? എന്താ സാർ ആവശ്യം എന്ന് ചോദിക്കുകയാണ്. അതെ, അവര് എത്ര രൂപയുടെ സാധനം എടുത്തിട്ട് പോയത്? അഞ്ചു ലക്ഷം രൂപയുടെ സാധനം. ആ പൈസ ഇങ്ങോട്ട് കാണിച്ചേ. എന്തിനാ സാർ? നിങ്ങൾ ആരാ? ഞങ്ങൾ ഞാനെന്തിനാ പൈസ കാണിക്കുന്നത്? ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് അറിയണോ എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറെടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പൊ വിജിലൻസ് ഓഫീസർമാരായിരുന്നു അവര്. ഇത് കേട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുധി ഒന്ന് പേടിച്ചു പോയി. ആ ഞാൻ പറഞ്ഞ കേട്ടില്ലേ, നിങ്ങൾ ആ പണം എടുക്ക്. സാർ എന്താ സാർ പ്രശ്നം, എൻ്റെ പണം നിങ്ങൾ എടുക്ക്. അങ്ങനെ അഞ്ചു ലക്ഷം രൂപ എടുത്ത് മേശപ്പുറത്ത് ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. അങ്ങനെ ഇത് ചെക്ക് ചെയ്യും. അങ്ങനെ ഒരു ലെൻസൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചെക്ക് ചെയ്യുക. ചെക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സാർ അതെല്ലാം ഇത് അതുപോലെ തന്നെയാണ് കേട്ടോ. ആ ഇതേ കള്ളനോട്ടാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് സുധി ഞെട്ടിപ്പോവാണ്. കള്ളനോട്ടോ സാർ? ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല സാർ, കള്ളനോട്ടൊന്നുമല്ല. അതേ ഇവിടുന്ന് രണ്ടുപേര് പ്രൊഡക്റ്റൊക്കെ മേടിച്ചിട്ട് പോയില്ലേ, അവരെ വഴിയിൽ വെച്ച് പോലീസുകാരെ പിടിച്ചു. പോലീസുകാരെ പിടിച്ചിട്ട് ഇവിടെ നിന്നാണ് സാധനങ്ങൾ മേടിച്ചിട്ട് പോയെന്ന് അവർ പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതും നിങ്ങളെ പിടികൂടാനുള്ള കാരണം. ഈ പണം ഏതായാലും ഞങ്ങൾ കൊണ്ടുപോവാണ്. സാർ എൻ്റെ പണം ഈ കള്ളനോട്ട് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യാനാണ് മിസ്റ്റർ? ഈ കള്ളനോട്ട് നിങ്ങളുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലീസ് പിടിച്ചിട്ടുണ്ടോ? ആ സാർ എന്നാലും എനിക്ക് ശരി സാർ, എനിക്ക് പണം വേണ്ട സാർ, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോയി ആ പ്രൊഡക്റ്റുകളില്ലേ അതെല്ലാം എനിക്ക് തരണം സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി നിങ്ങൾ ആ പോലീസിൽ പോലീസുകാരെ പിടിച്ചിട്ട് പോയല്ലോ, ഒരു പോലീസിൽ ചെന്ന് അവിടെ പരാതി കൊടുക്ക്, അന്നേരം നിങ്ങളുടെ പ്രൊഡക്റ്റുകളെല്ലാം കിട്ടുക തന്നെ ചെയ്യും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ആ പണവും കൊണ്ട് വിജിലൻസുകാർ ആ പണവും കൊണ്ട് പോവാ. സുധിയാണെങ്കിൽ ആകെ സ്തംഭിച്ചു നോക്കുക. അപ്പൊ സുധിയാണെങ്കിൽ ഇപ്പൊ എത്രയും പെട്ടെന്ന് പോലീസിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണം എന്ന് ചിന്തിച്ച് സുധി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി ചെല്ലുകയാണ്. സാർ എനിക്കൊരു പരാതിയുണ്ട് സാർ എന്ന് പറയുകയാണ്. സാർ രണ്ടുപേര് വന്ന് എൻ്റെ അടുത്ത് നിന്ന് അഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ എടുത്തിട്ട് പോയി. ഞാനൊരു ഷോറൂം നടത്തുകയാണ് സാർ. അഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ എടുത്തിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേര് വന്നു സാർ. ബാക്കിയുള്ളത് ഞാൻ പറയാടോ. ഏഹ് എന്ത് സാർ? അതേന്നേ ബാക്കിയുള്ളത് ഞാൻ പറയാം. ആ രണ്ടുപേര് വന്ന് തൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ എടുത്തിട്ട് പോയി. താൻ ആ പൈസ മേടിച്ച് വെച്ചു അല്ലേ, ബില്ല് കൊടുത്തില്ല അല്ലേ? ആ അതിനുശേഷം വേറെ രണ്ടുപേര് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ എടുത്തിട്ട് പോയില്ലേ, ആ പണം ഇങ്ങോട്ട് തന്നെ ഞാൻ നോക്കട്ടെ. അങ്ങനെ ആ പണം എടുത്തോണ്ട് അവർ നോക്കി, ഇത് കള്ളനോട്ടാണെന്ന് അവർ പറയുന്നു. ആ പണവും കൊണ്ട് അവർ പോകുന്നു. ഇതല്ലേ സംഭവിച്ചത് സാർ? അതേ സാർ. ഇതെല്ലാം സാറിന് എങ്ങനെ അറിയാം? എടോ അത് വേറൊരു തട്ടിപ്പാണ് സാർ. പക്ഷേ വിജിലൻസ് ഓഫീസറിന്റെ കാർഡൊക്കെ കാണിച്ചു. എടാ ആ കാർഡ് വ്യാജമാണെന്ന് കണ്ടാൽ അറിഞ്ഞൂടെ? എടോ താൻ എന്തോരം പഠിച്ചിട്ടുണ്ട്? സാർ എനിക്ക് ആറ് ഡിഗ്രി ഉള്ളതാണ് സാർ. താൻ ഡിഗ്രിയും വെച്ചിട്ടിരുന്നോ? എന്നിട്ട് ഒരു തട്ടിപ്പുകാരൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും തനിക്ക് അയാളെ മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടായിരുന്നില്ലേടോ എന്ന് ചോദിക്കാം. സാർ സാർ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് സാർ ഇങ്ങനെയൊക്കെ, എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല സാർ. സാർ എങ്ങനെയെങ്കിലും എൻ്റെ പ്രൊഡക്റ്റ് എനിക്ക് കിട്ടിയേ മതിയാവുള്ളൂ. താനൊരു കാര്യം ചെയ്യ്, താനൊരു പരാതി എഴുതി കൊടുക്ക്, എന്നാൽ നമുക്ക് അന്വേഷിക്കാം. പിന്നെ ഇവരെ ഓരോ കടകളിൽ നിന്ന് പ്രൊഡക്റ്റ് എടുത്തിട്ട് പോയി മറിച്ച് വിൽക്കലാണ് പരിപാടി, പകുതി പൈസക്ക്. ഇനി അവർ മറിച്ച് വിറ്റിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും അറിയാനായിട്ട് പറ്റില്ല.
പിന്നെ ആ ബില്ലിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം അടക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും സാർ ബില്ലില്ല, ബില്ല് ഇല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് ചോദിക്കുക, അവർ തരുമല്ലോ. സാർ അതല്ല സാർ, ബില്ല് അടിച്ചിട്ടില്ല സാർ. ആഹാ കൊള്ളാം, ബില്ല് അടിച്ചിട്ടില്ലെന്ന്. എടോ ഈ തട്ടിപ്പിലൊക്കെ താൻ വീണു പോയല്ലോടോ. എടോ ആറ് ഡിഗ്രി ഏഴ് ഡിഗ്രി ഉണ്ടെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ലടോ, അത്യാവശ്യം കോമൺ സെൻസ് വേണമെന്നിങ്ങനെ ഇങ്ങനെ പറയുക പോലീസുകാർ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധിയാണെങ്കിൽ ആകെ വമ്പൻ തട്ടിപ്പിൽ പെട്ടുപോയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.